ആർക്കെങ്കിലും എന്തെങ്കിലും സംശയ നിവാരണം നടത്തണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നോ രണ്ടോ ചോദ്യം ചോദിക്കാം.
നിങ്ങൾ മുൻ വടകര എം പി ആയിരുന്നില്ലേ? അപ്പോൾ ഇപ്പം നിങ്ങൾ വനിതാ കേരള വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണല്ലോ. നിങ്ങൾക്ക് അതും ഇതും കൂടെ ആയിട്ട് ഏതാണ് താല്പര്യം ഉള്ളതായിട്ട് തോന്നുന്നത്?
ഒരു ജനപ്രതിനിധി ആയി പ്രവർത്തിക്കുന്ന സമയത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ് ഇടപെട്ടുള്ളത്. ഇപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രശ്നങ്ങളിലാണ്. ഞാൻ ജനപ്രതിനിധി ആയിരിക്കുന്ന സമയത്തും സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു മുന്തിയ പരിഗണന കൊടുത്തിട്ടുണ്ട്. ഞാൻ അഭിഭാഷകയായിരുന്നു. ആ സമയത്തും കോടതികളിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോരാടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി, ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്.
അടുത്തത്,
അപ്പോൾ ഈ ഒരു സ്ത്രീകൾക്ക് സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തമാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കേരള വനിതാ കമ്മീഷൻ ചെയ്തപ്പോൾ നിങ്ങൾ ചെയർപേഴ്സൺ ആയിരിക്കുന്ന ഒരു വനിതാ കമ്മീഷൻ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തെല്ലാന്ന് പറഞ്ഞുതരാൻ പറ്റും?
വനിതാ കമ്മീഷന് സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാശ്രയത്വം നൽകാൻ, സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടല്ല വനിതാ കമ്മീഷൻ. സ്ത്രീകൾക്ക് നടക്കുന്ന ചൂഷണങ്ങൾ, വിവേചനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയാനും ആ വിവേചനങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിന് നിർദ്ദേശം കൊടുക്കാൻ, സർക്കാരിന് റെക്കമെൻഡേഷൻ നൽകാനുള്ള അധികാരമാണ് വനിതാ കമ്മീഷനിലുള്ളത്. സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ, അതിൽ പ്രധാനമായിട്ടും ഞങ്ങൾ വെക്കുന്ന നിർദ്ദേശം, ഞങ്ങൾ ഗവൺമെന്റിന് നൽകുന്ന ശുപാർശ സ്ത്രീകളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. എല്ലാവർക്കും തൊഴിൽ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം, എവിടെയെങ്കിലും അതിൽ പോരായ്മ വരുന്നുണ്ടെങ്കിൽ ആ മേഖലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റെക്കമെൻഡേഷൻസ് ആണ് വനിതാ കമ്മീഷൻ നൽകുന്നത്.
ഒന്നോ രണ്ടോ ചോദ്യം കൊണ്ട് അവസാനിപ്പിക്കാം കേട്ടോ, സമയമായി.
ഈ അധിക പ്രശ്നങ്ങളും കൂടിയായിരുന്നു ഈ ദാമ്പത്യ ജീവിതത്തിലല്ലേ? അന്നേരം ഈ സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചുകൂടെ എന്താ ഈ ബോയ്സ് ആണല്ലോ കുറച്ചൊരു അടിമകളെ പോലെ സ്ത്രീകളെ കാണുന്നത്. അന്നേരം ഈ ബോയ്സിന് വേണ്ടി ബോയ്സിന് വേണ്ടി എന്തേലും വല്ല മോട്ടിവേഷൻ ക്ലാസ്സോ ക്യാമ്പോ അങ്ങനെ എന്തേലും?
വളരെ നല്ല ചോദ്യമാണ്. ഏ വനിതാ കമ്മീഷൻ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികളിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ ബോധവൽക്കരണ ക്ലാസ്സുകളിലും വന്നിരിക്കുക പെണ്ണുങ്ങളാണ്. കാരണം വനിതാ കമ്മീഷൻ നടത്തുന്ന ബോധവൽക്കരണ പരിപാടി കേൾക്കേണ്ടത് സ്ത്രീകളാണ് എന്നുള്ള ധാരണയാണ് പൊതുസമൂഹത്തിനുള്ളത്. ഇപ്പൊ കുടുംബശ്രീ, അതുപോലെ I C D S, ഇതിന്റെയൊക്കെ ബോധവൽക്കരണ പരിപാടികളിലൂടെ പെണ്ണുങ്ങൾക്ക് നല്ല ബോധം ഉണ്ടായിട്ടുണ്ട്. ഈ ബോധവൽക്കരണ പരിപാടികൾ കേട്ട് കേട്ട് അവർ ബോധം കെട്ട് കെട്ട അവസ്ഥയിലായിരിക്കുകയാണ്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കരുതുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധം എല്ലാത്തിനെ കുറിച്ചുണ്ട് എന്നുള്ളതാണ്. ഈ സമൂഹത്തിൽ പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ചിന്താഗതി വളരെ ശക്തമാണ് എന്നുള്ളത് കുട്ടി സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. ആ ഒരു സമീപനം വളർത്തുന്ന ഗാർഹിക ചുറ്റുപാടുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. വീട്ടിൻ്റെ അകത്ത് സമഭാവനയുടെ അന്തരീക്ഷം ഇല്ല, അല്ലേ? ആൺകുട്ടികളെ പരിഗണിക്കുന്നത് പോലെയല്ല പെൺകുട്ടികളെ കാണുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതെങ്കിലും ഉണ്ടെങ്കിലും അന്തിമമായിട്ട് അവളെ വിവാഹം കഴിച്ചയപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് രക്ഷിതാക്കൾക്കുള്ളത്. ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വിവാഹത്തെക്കുറിച്ച് രക്ഷിതാക്കൾ ആലോചിക്കുമ്പോൾ എങ്ങനെയാ കാണുക? അവൾ അവനൊരു വരുമാനം ഉണ്ടാവട്ടെ, അല്ലെ? അവനൊരു പെണ്ണിനെ പോറ്റാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് മതി വിവാഹം എന്നാണ്. പെൺകുട്ടിയുടെ കാര്യം വരുമ്പോ ഒരു ബലമുള്ള ചുമല് വെച്ചു കൊടുത്താൽ എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് കരുതുന്നവരാണ് നമ്മുടെ രക്ഷിതാക്കൾ. നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അന്തിമമായിട്ട് തൻ്റെ ഉത്തരവാദിത്വം അവളെ ഒരു ബലമുള്ള ചുമലിൽ വെച്ചു കൊടുക്കുകയാണ് എന്നുള്ള ധാരണയാണ് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ ആ ധാരണ മാറ്റിയെടുക്കാൻ രക്ഷിതാക്കളോട് ഞങ്ങൾ പറയാറുണ്ട്, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കണം. അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ സാമ്പത്തികമായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു നിലനിൽപ്പുണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് ആ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. സഹജീവികളായിട്ട് സ്ത്രീകളെ കാണുന്ന, പെൺകുട്ടികളെ കാണുന്ന മാനസികാവസ്ഥ ആൺകുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലേ? ചിന്തിക്കാനുള്ള മസ്തിഷ്കവും പ്രവർത്തിക്കാനുള്ള കൈകാലുകളുമെല്ലാമുള്ള ഒരു ശരീരം, അല്ലെ? ഒരു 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 ജീവി തന്നെയാണ് സ്ത്രീ എന്ന് പെൺകുട്ടികളെ കുറിച്ച് കാണാൻ തിരിച്ചറിവ് ഈ പിന്നെ ആൺകുട്ടികൾക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ സമൂഹത്തിൽ ലിംഗനീതി ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയുള്ളൂ. ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാനുള്ള ബോധവൽക്കരണ പരിപാടികളിൽ നല്ല രൂപത്തിൽ ആൺകുട്ടികളുടെ കൂടി യുവാക്കളുടെ കൂടി പങ്കാളിത്തം ഉണ്ടാവേണ്ടുന്നത് വളരെ അനിവാര്യമാണ്.
നിങ്ങൾ ഒരു സ്ത്രീയല്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, ഞാൻ ചോദ്യം. അപ്പോൾ നിങ്ങൾ കേരള vanitha commission ഒരു ചെയർപേഴ്സൺ ആണ്. അപ്പോൾ നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫീൽഡിൽ ഞാനൊരു സ്ത്രീ ആയിപ്പോയല്ലോ, ഞാനൊരു പുരുഷനായിട്ട് ജനിച്ചാലോ, അല്ലെങ്കിൽ എനിക്ക് സ്ത്രീയായില്ല അഭിമാനം കൊള്ളുന്നോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
സ്ത്രീയായതിൽ തീർച്ചയായും അഭിമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് എൻ്റെ കൗമാരപ്രായക്കാലത്തിൽ ഒട്ടനവധി വിവേചനങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എൻ്റെ ചേച്ചിമാരുടെയൊക്കെ അവസ്ഥ, അവരുടെ വിവാഹ വിവാഹം കഴിച്ചതിന് ശേഷം അവർ ഭർതൃഗൃഹങ്ങളിൽ നേരിടുന്ന പീഡനത്തിൻ്റെ യാതനകളുടെ ഒക്കെ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കിയപ്പോഴാണ് അതിനെല്ലാം എതിരായിട്ട് പൊരുതനം പോരാടണം എന്നുള്ള ചിന്ത എന്നിൽ കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ളത്. വിവേചനങ്ങളുള്ള അവസ്ഥയിൽ തന്നെയാണ് ജീവിച്ചതെങ്കിലും ആ വിവേചനങ്ങൾക്കെതിരായിട്ട് പൊരുതി മുന്നേറണം എന്നുള്ള ഒരു ധാരണ ചെറുപ്പത്തിലെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒരു സ്ത്രീ ആയി ആയിരിക്കുന്നു എന്നുള്ളതിൽ, സ്ത്രീയായി ആ പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ വളരെയേറെ അഭിമാനിക്കുന്നു.
വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ എന്ന നിലക്ക് നിങ്ങൾക്ക് സ്വമേധയാ സ്വമേധയാ അധികാരമെടുക്കാനുള്ള കേസെടുക്കാനുള്ള അധികാരമുണ്ടോ? അങ്ങനെ എടുത്തതായിട്ടുള്ള വല്ല അനുഭവങ്ങളുമുണ്ടോ?
പരാതികൾ വന്നു കഴിഞ്ഞാലാണ് സാധാരണയായിട്ട് വനിതാ കമ്മീഷൻ കേസെടുക്കാറുള്ളത്. പക്ഷേ ചില വളരെ ഗൗരവമേറിയിട്ടുള്ള അത്യന്തം തീക്ഷ്ണമായിട്ടുള്ള ഒരു ചൂഷണമോ വിവേചനമോ അതിക്രമോ ഒരു സ്ത്രീ നേരിടാൻ ഇടവരുന്നു എന്ന് വാർത്തകളിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരവും വനിതാ കമ്മീഷനുണ്ട്. വനിതാ കമ്മീഷൻ ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ഉണ്ട്. പോലീസ് സൂപ്രണ്ട് ഡയറക്ടറായിക്കൊണ്ടുള്ള ഒരു സംവിധാനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് വനിതാ കമ്മീഷനുണ്ട്, ഒരു അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഉണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിനെ ഞങ്ങൾ അത്തരം അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടറോട് അത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് ശേഖരിക്കാൻ ആവശ്യപ്പെടും. ആ റിപ്പോർട്ടിലൂടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുക്കുന്നതിന് പോലീസിനോട് നിർദ്ദേശിക്കാനും വനിതാ കമ്മീഷൻ അധികാരമുണ്ട്. അങ്ങനെ ഒട്ടനവധി കേസുകൾ ഞങ്ങൾ എടുക്കാറുണ്ട്, ഇപ്പോഴെടുത്തുകൊണ്ടിരിക്കുന്നു.
സമയം അതിക്രമിച്ചിട്ടുണ്ട്, നാല് നാൽപ്പതായി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നിവിടെ പറഞ്ഞതുണ്ട്, അതല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ലാസ്റ്റ് ചോദ്യം.
മാം, ഗേൾസിന് ഇവിടെ ക്യാൻറ്റീൻ ഇല്ല, പക്ഷെങ്കിൽ ബോയ്സിന് ക്യാൻറ്റീനും ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ആ, ഇവിടെ ഗേൾസ് പോകാൻ പറ്റൂല, പക്ഷെ ഞങ്ങളെ വിടലില്ല. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് വനിതാ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വളരെ വളരെ നല്ല പ്രതികരണ ശേഷിയുള്ള കുട്ടികളാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ ആരും ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറായിട്ടില്ല അല്ലേ? പെൺകുട്ടികൾ നല്ല പ്രതികരണ ശേഷിയോടുകൂടി വളർന്നു വരുന്നു. അതിനുള്ള അന്തരീക്ഷം ഇവിടെ ഒരുക്കിയെടുത്തിട്ടുണ്ട് എന്ന് കാണുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ പ്രതികരിക്കാൻ അല്ലേ? തീർച്ചയായും കുട്ടി ഉന്നയിച്ചിട്ടുള്ളത് വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇവിടെ എം ഐ എം ക്യാൻറ്റീനേ ഉള്ളൂ, ഒരു ആൺകുട്ടികളുടെ ക്യാൻറ്റീൻ അല്ല എന്നാ പറഞ്ഞത്. ധൈര്യപൂർവ്വം നിങ്ങൾ പോയിക്കോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വനിത എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ ക്യാൻറ്റീനിൽ പോയതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നം അവിടെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു പരാതി കമ്മീഷൻ അയക്കുക, കമ്മീഷൻ നേരിട്ട് വരും, ഇടപെടും. Kerala women's chairperson chairperson K W C at Gmail dot com. ഞങ്ങൾക്ക് പരാതി അയക്കേണ്ടുന്ന ചെയർപേഴ്സന്റെ മേൽവിലാസം chairperson K W C Kerala women's commission chairperson K W C at Gmail dot com. ഒരു പരാതി പെട്ടെന്ന് അയച്ചോ, ഞാനിങ്ങനെ ക്യാൻറ്റീനിലേക്ക് പോയപ്പോൾ എന്നോട് ഇന്നയാൾ അധിക്ഷേപകരമായിട്ട് സംസാരിച്ചു, അല്ലെ ക്യാൻറ്റീനിൽ നിന്ന് എനിക്ക് പിന്നെ പഴംപൊരി തന്നില്ല, ചായ തന്നില്ല, അല്ലെങ്കിൽ അധികം പൈസ ഈടാക്കി എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിവേചനമാണ്, അതിൽ ഇടപെടാൻ കമ്മീഷന് കഴിയും.
അപ്പൊ ഇപ്പോ അവസാനമായിട്ട് ചോദിച്ച ചോദ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിന് പുറത്താണ് സ്കൂളിലെ ക്യാൻറ്റീൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അത്തരം ചില നിബന്ധനകൾ നമ്മൾ വെച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു ക്യാൻറ്റീൻ ഈ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ മാനേജ്മെൻറ്റ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഉടനെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനൊരു വന്നു കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും ഈ സ്കൂളിലെ മുഴുവൻ പെൺകുട്ടികൾക്കും ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്.
നമ്മുടെ പ്രോഗ്രാം സമർപ്പിക്കാം. ഇതിൽ നന്ദി പറയാൻ വേണ്ടി എൻ എസ് എസ് ലീഡർ അലം ടൗനെ ക്ഷണിക്കുന്നു.
ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വേദിയിൽ വിശിഷ്ട വ്യക്തിയായ കേരള vanitha commission ചെയർപേഴ്സൺ വി സതീദേവിക്കും മറ്റെല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും ഇവിടെ ഇത്ര നേരം ഇരുന്ന് സഹകരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ പേര് നന്ദി പറയുന്നു.